പാവത്തിനെ കുറിച്ച്
ഞാൻ ആരെയും പറ്റി ഒന്നും പറയാൻ വന്നിട്ടില്ല കേട്ടോ.
പാവത്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെയാന്നോ പറയുന്നത്?
പണ്ട് ലോറ ചേച്ചിക്ക് ഇവിടെ കൂട്ടുണ്ടായിരുന്നു മുതുക്കില്. ഇപ്പൊ ലോറ ചേച്ചി ഒറ്റയ്ക്കാ.
അടാ പലരും ഫേക്കാടാ, നമ്മളെ ഒന്നും മനസ്സിലാക്കാതെ നമ്മളെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാ.
സത്യം. ആരാ നിന്നെ ഇപ്പൊ കുറ്റം പറഞ്ഞത്?
Hello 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 ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞേ ഹലോ ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞേ ഹലോ ഇല്ലല്ലോ ഒന്ന് പറഞ്ഞേ ഒന്ന് പറഞ്ഞേ ഇങ്ങോട്ട് വന്നേ.
ഏ, പറഞ്ഞോ എന്താ?
അല്ല ഷിബു
നമ്മളെനിക്ക്
അല്ല
ഷിബു ഞാൻ ഒരു കാര്യം പറയാം ഷിബു, ഇവിടെ എന്ത് ജോക്കർ സാമാനെന്നൊക്കെ വിളിക്കേണ്ട ആവശ്യം എന്താ?
സംസാരിക്കും. ഓ ഓ ഓ
ഞാൻ ഇവിടെ ആരെങ്കിലും കളിയൊക്കെ വന്നോ?
എടാ ഞാൻ ഞാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ല ഷിബു.
അല്ല ആരുടെ പേരെടുത്തിട്ടുണ്ടാ വിളിക്കുന്ന ആരെ നമുക്ക് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും, മനസ്സിലായോ?
ഞാൻ
അങ്ങനെ
അതെ അതെ അതെ.
സോറി ബ്രോ, ഇല്ല ബ്രോ, ഇല്ല, സോറി ബ്രോ.
വിളിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ വിളിക്കണ്ട. ആ
ആ
സോ ആ സോറി പറഞ്ഞില്ലേ, വിട്ട് വിട്ട് വെറുതെ വിട്ട്.
ആ ആ ഓക്കെ ബ്രോ.
കൊച്ചു പിള്ളേരെ തല്ലി കിട്ടിയാൻ പോരാ.
എന്നെ തല്ലിയത് എന്റെ എന്നെയല്ലേ, അതിപ്പോ ബ്രോ അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
എന്ത് പറ്റിയടാ, എന്താ പറ്റി?
നമ്മളെടാ നമ്മളെ നമ്മളെ ഇട്ട് ഇട്ട് ഇട്ടേച്ച് പോയിട്ട് അഹങ്കാരം.
ബ്രോ കേക്കുന്നുണ്ടോ? Hello hello.
ആ കേക്കാം കേക്കാം. എന്താ
ഞാൻ ബ്രോയോടൊന്നും പറഞ്ഞില്ല, ഞാൻ ഈ കോട്ട് ഇട്ട് ജാക്കറ്റ് ഇട്ട ബ്രോയോടൊന്ന്
നമ്മളിപ്പോ ഫോട്ടോ എടുക്കാൻ പറ്റിയ
ആ പറയൂ സിസ്.
സംസാരിച്ച്, സോറി. ആ ബ്രോ, നമ്മളാരെ ഇട്ടിട്ടൊന്നും പോയിട്ടില്ല. നമ്മൾ നമ്മുടെ സിറ്റുവേഷൻ പറഞ്ഞു, ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആകുമ്പോ മനസ്സിലാക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഇത്ര ദേഷ്യം കാണിക്കേണ്ടത് കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. വിഷമായി എന്തായാലും ബ്രോ, അത്
ഇതെന്തിനാ എന്നോട് പറയുന്നേ?
സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് ഫ്രണ്ട് ആവാൻ പോലും പറ്റത്തില്ല, അതാണ് സിറ്റുവേഷൻ.
മനസ്സിലാക്കാൻ മനസ്സിലായി.
ലോറ ചേച്ചി.
ഇവിടെ അതിലും വലിയ
ഇവിടെ
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല ബ്രോ.
പ്രശ്നം പോന്നെ.
സിറ്റിയിലും ഇന്ത്യ കൊലക്കേസ്, ഇപ്പൊ കൊലക്കേസ്.
ആ കൊല്ല എന്താ ബ്രോ, ഞാനിപ്പോ ആ കമ്പനി ഇല്ലാത്തോണ്ടൊന്നും പറയുന്നില്ല, അല്ലാതെ ഞാൻ വാടപ്പിച്ചു വിട്ടേനെ.
ഓ ഞാനിപ്പോ കമ്പനി ഇല്ലാത്തോണ്ട് പറഞ്ഞില്ല, ഇല്ല അവളുടെ മുഖത്തൊക്കെ പറഞ്ഞ കൊടുത്തേനെ ഞാനിപ്പോ മന്ദാരം.
തൊട്ടാക്കാൻ പറ ബ്രോ.
ആ ആ ഞാൻ പറഞ്ഞേക്കുവാ, എന്തൊക്കെ പറഞ്ഞാലും കണ്ട കൊച്ചു പിള്ളേരെ അടി പിടിച്ചിട്ട് ബാക്കിയുള്ളവർ നെഞ്ചത്ത് കയറാൻ വരരുത്.
അല്ല പിന്നെ
അവളുടെ അവളുടെ അടുത്ത് പറഞ്ഞേ, അവളുടെ അടുത്ത് പറ.
ഞാൻ ആരുടെ നെഞ്ച് തരാൻ പറ്റില്ല, പറ്റുന്ന നല്ല നെഞ്ച് തരാൻ നമുക്ക് കയറാൻ പറ്റില്ല. നമ്മൾ ഇമാതിരിയാണ് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാറില്ല
ഞാൻ മന്ദാരത്തിനുള്ള ഇങ്ങനെ ഇമാതിരി ലോക്കൽ ടീംസിന്റെ അടുത്ത് ഞാൻ സംസാരിക്കത്തില്ലെന്ന് അവൾ വന്നേക്കുന്നത്.
ബ്രോ. ലോക്കലായിട്ട് വന്ന താൻ ലോക്കലായതുകൊണ്ടാ bro.
Hello സീസ്, hello sister.
എന്താ സിസ്?
ബ്രദർ പറയ്.
ആ സിസ്റ്റർ, ഈ ആ ഞാനൊന്നും പറയുന്നില്ല.
ആ എന്നാ പറയണ്ട, ആരെങ്കിലും പറയാൻ പറഞ്ഞോ? വാടച്ചിരുന്നാ പോരെ.
അല്ല ഈ എന്റെ എന്റെ സ്വഭാവം മാറേ, എന്റെ സ്വഭാവം മാറേ പെണ്ണുമ്പിള്ളേ, എന്റെ സ്വഭാവം മാറേ.
ഞാൻ ആരെങ്കിലും പറഞ്ഞോ?
ആ
അപ്പാപ്പ എന്റെ സ്വഭാവം പറഞ്ഞിട്ടോ. ആ എനിക്ക് ദേഷ്യപ്പെടാൻ അറിയാം അപ്പാപ്പ.
അപ്പാപ്പനാ?
സൈബ്രോ thank you so much hundred rupees super chat.
അല്ല എന്റെ വിളിച്ചാ ഞാൻ പിന്നെ എന്തോ കാണിക്കണോ?
ഉമ്മ ഉമ്മ. ഏ ഏ ഓൾഡ് ബെക്കർ, ഏ ഓൾഡ് ബെക്കർ.
ഏയ് അത് കുഞ്ഞമ്മയുടെ മാപ്പിള ഇപ്പൊ പട്ടി.
ഇത് ഇതെന്താണ്?
എനിക്ക് കുഞ്ഞമ്മയുടെ മാപ്പിളയാണ്.
അല്ല ഇതെന്താണ് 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 എന്റെ കുഞ്ഞമ്മയ്ക്ക് വിളിക്കേണ്ട ആവശ്യം?
കുഞ്ഞമ്മക്ക് parent abuse, parent abuse, parent abuse.
കുഞ്ഞമ്മയ്ക്ക് എന്ത് വിളിക്കേണ്ട ആവശ്യം? കുഞ്ഞമ്മയ്ക്ക് വിളിക്കേണ്ട ആവശ്യം?
ഞാൻ ഏസ് റോക്കിനെ വിളിച്ചേ,
ഞാൻ കേട്ടു, ഞാൻ കേട്ടു,
പേരന്റൽ
എന്റെ
ഏസ് റോക്കിനെ
അബ്യൂസ് ആണ് ഇത്. ഇത്
മരിച്ച
വിളിച്ചേ.
ഞാൻ വലിച്ചോളാം, ഇത് ഞാൻ പുറത്ത് വലിച്ചോളാം, ഇത് ഞാൻ പുറത്ത് വലിച്ചോളാം.
കുഞ്ഞമ്മക്കൊക്കെ വിളിക്കുന്നത് ഞാൻ കേട്ടു. കുഞ്ഞമ്മക്ക് വിളിക്കുന്നത് ഞാൻ കേട്ടു.
കുഞ്ഞമ്മയെന്ന് വിളിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു.
ആ
ആ
കുഞ്ഞമ്മക്ക് വിളിക്കുന്നത് ഞാൻ കേട്ടു.
ആ എന്റെ എന്റെ രണ്ട്
പേരന്റൽ അബ്യൂസ്, പേരന്റൽ
കുഞ്ഞമ്മക്ക് വിളിക്കുന്നത് ഞാൻ കേട്ടു.
ഞാൻ കേട്ടു, ഞാൻ കേട്ടു, ഞാൻ കേട്ടു.
അബ്യൂസ്, പേരന്റൽ അബ്യൂസ്. ഞാൻ ഞാൻ കേട്ടാ ഞാൻ കേട്ടടാ കേട്ടടാ അത്.
കുഞ്ഞമ്മക്ക് വിളിക്കുന്ന ഞാൻ കേട്ടു. കുഞ്ഞമ്മക്ക് വിളിക്കുന്ന ഞാൻ കേട്ടു.
ഞാൻ എന്റെ ആങ്ങളെനെ പറയും.
ഏ
ആ ഞാൻ ഏസ് റോക്കി എന്ന് എടുത്തു പറഞ്ഞ്. ഏസ് റോക്കി.
ഏസ് റോക്കിനാണോ കുഞ്ഞമ്മക്ക് വിളിച്ചേ?
അതെ
ആ ഏസ് റോക്കിയുടെ കുഞ്ഞമ്മയ്ക്കാ വിളിച്ചത്.
ഹലോ ഹലോ, ഈ
ഇതിപ്പോ ബോധം വിവരമില്ലാത്തവര് കേട്ട് ഞാൻ എന്ത് കാണിക്കണം?
മന്ദാരം, ഞാൻ ഞാൻ പറയുവാണ്, ഈ പെണ്ണും പുള്ള അടുത്തിരുന്ന് പോകാൻ പറഞ്ഞില്ല, അവളുടെ പല്ല് നോക്കി പീഡിക്കും ഞാൻ.
മന്ദാരം അല്ല ബ്രദർ
നീ വേറെ മാറി മാറിന്ന് എന്റെ കുഞ്ഞമ്മക്ക്
കണ്ണാപ്പി മാമ പല്ലില്ല.
ബ്രോ, അത് പ്രശ്നം.
വിളിച്ചാടാ.
അവളെ പല്ല് നോക്കി ഇടിച്ച റൂട്ട്
ആ
മോൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞത്.
കനാൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രണ്ടിലത്തെ രണ്ട് പല്ല്.
പല്ലുണ്ടോ ഇല്ലയോ നോക്കത്തില്ല.
പിന്നെ എനിക്ക് എനിക്ക് വാതൊക്കെ ശരിയാണെങ്കിൽ പല്ലില്ല.
അവളുടെ അവളുടെ മുഖത്തൊരു കണ്ണാടി ഇരിപ്പുണ്ടല്ലോ, അവളുടെ മുഖത്തൊരു കണ്ണാടി ഇരിപ്പുണ്ടല്ലോ, കണ്ണാടി പല്ലൂടെ ഒരുമിച്ചായിരിക്കും തെറിച്ചു പോന്നെ.
അത് മേക്കപ്പ് ഇട്ട കണ്ണെങ്കിലും ഞാൻ അടിച്ചു പഴിപ്പിക്കും കേട്ടോ. ഏസേ അടച്ചിരുന്നോ?
ആ.
മന്ദാരം,
ഏസാ
ഞാൻ എന്റെ പിഴച്ച് വേണ്ട, ഞാൻ മാറി.
ഞാൻ ഞാൻ ഈ പെണ്ണുമ്പിള്ള തല്ല് കേട്ടാ കൈവെക്കേ, എന്റെ കൺ കറക്റ്റ് കൺട്രോൾ പോയി കിടക്കുവാ.
ഏസേ ഞാൻ ഈ മുതുക്കി കളവനെ തല്ലിക്കൊല്ലും, സത്യം കൊല്ലും.
പഞ്ചായത്ത് വൈപ്പാ എല്ലാരും കൂടെ എന്റെ നെഞ്ചത്തെടുത്ത് കയറായി.
മന്ദാരം പെട്ടല്ലേ?
പഞ്ചായത്ത് പൈപ്പിനെ കുറിച്ച് പറയരുത്.
ദേഹത്തോടറി ദേഹത്തോട്ടതിന്റെ സ്വഭാവം മാറേ.
എന്റെ മുഖത്ത് എന്തിനാ അടിച്ചേ?
ഏ അല്ല, എന്റെ കുഞ്ഞമ്മയ്ക്ക് എന്തിനാ വിളിച്ചേ?
ആണുങ്ങളെ വില അടിയല്ലേ, ആണുങ്ങളെ വില
ആണുങ്ങളെ
എന്റെ
കളയില്ലേ, ആണുങ്ങളെ വില കളയില്ലേ, ഇടി
വില.
കുഞ്ഞമ്മയ്ക്ക് വിളിച്ചാൽ സോറി പറ.
ബ്രോ.
എന്റെ കുഞ്ഞമ്മയ്ക്ക് വിളിച്ചാൽ സോറി പറ.
ആണുങ്ങളെ വില ലോറ അടി ലോറ.
എന്റെ കുഞ്ഞമ്മയ്ക്ക് വിളിച്ചാൽ സോറി പറ.
എന്താ എന്താ ഇത്?
ഞാൻ കുഞ്ഞമ്മയ്ക്ക് വിളിച്ചത് തന്നെയല്ല, എന്റെ എന്റെ ഫാമിലി മെമ്പറിനെ എനിക്ക് എന്ത് വേണേലും പറയാം.
എന്താ ഇത്? എന്താ ഇത്? എന്താ പ്രശ്നം? എന്താ
തന്നെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടല്ലോ.
ഏ എന്റെ കുഞ്ഞമ്മയ്ക്ക് വിളിച്ചോണ്ടിരുന്നത് ഇമ്മാരെല്ലാം കേട്ടോണ്ടിരിക്കുക. എടാ സത്യം പറഞ്ഞ ശിബുവേ, ആരുടെ കുഞ്ഞമ്മയ്ക്കാണോ വിളിച്ചേ?
പോടാ അവിടെ.
ഏസിന്റെ അല്ലേ?
എന്റെ കുഞ്ഞമ്മ പാവ,
ഇവന്റെ
അവളുടെ കുഞ്ഞമ്മ അവള് വന്നേക്കുന്ന, അവളാര്?
എന്റെ കുഞ്ഞമ്മ
അവളാര്?
വല്യമ്മ വിളി.
മറ്റേ ഭൂലോക രമ്പയോ അവള്?
മൂദേവി രമ്യല്ല, നിന്നെ മൂദേവി.
പണ്ടെനിക്ക് പാല്.
ഞാൻ ഇനി എന്നെ അറിയണോ?
ആ മൂദേവിയാടി, നീ മൂദേവി. നീ അത് പറയണ്ട, എടുത്തെടുത്ത് പറയണ്ട. നീ മൂദേവിയെന്ന് നീ കണ്ടപ്പോഴേ അറിയാം.
അപ്പൊ നീ ജോക്കർ തന്നെ എടുത്തെടുത്ത് പറയണ്ട, മുഖത്തുണ്ട്. എന്നെ പറയുമ്പോ ഒരു കുഴപ്പമില്ല, ഞാൻ തിരിച്ചു പറയുമ്പോഴാണ് നിനക്ക് പ്രശ്നമല്ലേ?
ആ
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഇത്രയും
ഞാൻ മാറിക്കട്ടെ, അല്ലെങ്കിൽ ഇനി നേരത്തെ എന്റെ നെഞ്ചത്തിട്ട്.
ബ്രോ എന്താടാ സ്ലോപ്പ്?
നേരമായിട്ട് നിന്നെ ഒന്നും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. നീയൊക്കെ മോശമായിട്ട് എല്ലാവരും പറഞ്ഞു ഞാൻ നിന്നെ ഇട്ടിട്ട് പോയി, ഞാൻ നിന്നെ ഉപേക്ഷിച്ച് നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് കഴിഞ്ഞിട്ട് നീ പറഞ്ഞു,
ആര് പറഞ്ഞു? ഒറ്റ ഒരാളോട് പറ,
ഉച്ചിക
നീ പറഞ്ഞു.
ഒറ്റ ഒരാളോട് പറ, ഒറ്റ ഒരാളെ പിടിച്ചോണ്ടാ.
അതല്ല, മറ്റേ സ്റ്റോപ്പ് തിരിച്ചു വെക്ക്,
ശിവു ശിവു
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ.
ബോർഡ് തിരിച്ചു വെക്ക്.
അല്ല സിസ്റ്റർ ഇങ്ങോട്ടോ, സിസ്റ്റർ ഇങ്ങോട്ടോ, സിസ്റ്റർ ഇങ്ങോട്ടോ,
ഉച്ചിക ബോർഡ് തിരിച്ച്. ആ
ആ ബ്രദർ പറ. ഓക്കെ ബ്രദർ, ആ ബ്രദർ
സിസ്റ്റർ ഇങ്ങോട്ടോ. അവൾക്ക് ബാഡായോ? നീ അവ നീ അവളെ പോയി സമാധാനിപ്പിച്ചിട്ടോ. നാനാ one three two.
Brother എന്താ ബ്രദർ?
സിസ്റ്റർ, ഞാൻ ആരുടെ അടുത്താണ് മോശമായിട്ട് പറഞ്ഞേ?
ആ ബ്രദർ
മോശമായിട്ട് ഞാൻ നിന്നെ കുറിച്ച് പറഞ്ഞ പറ.
ഷിബുവിനോട് പറഞ്ഞില്ലേ ഞാൻ ഇട്ടിട്ട് പോയി, എന്റെ എന്റെ ഗിഫ്റ്റ് പോലും നീ വാങ്ങിയില്ലല്ലോ. ഞാൻ കഷ്ടപ്പെട്ട് കയ്യിലോട്ടുന്ന പൈസ മൊത്തം കൂട്ടിയിട്ട് ആ ഗിഫ്റ്റ് വാങ്ങി, നിനക്കതറിയോ?
എനിക്ക് അറിയാടാ.
എന്റെ കൂടെ ഇല്ല.
എന്നെ ഇട്ടേച്ചു
ഇമോഷണൽ ആയിട്ട് ഞാൻ ഇതുവരെ
അവന് അവന് സ്ഥലമുണ്ട്.
പോയെന്നുള്ള സത്യം തന്നെയാണ്, എന്നെ ഇട്ടേച്ചു പോയെന്നുള്ള സത്യം തന്നെയാണ്
കൊടുത്തിട്ടില്ല. അപ്പൊ നീ എന്നെ മനസ്സിലാക്കി ഇല്ലെന്ന് ഉള്ളത് സത്യമാണ്. നീ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടോ?
മനസ്സിലാക്കിയിട്ടുണ്ട്. നിനക്കല്ലേ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് എന്നെ കാണാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത്?
എത്ര മനസ്സിലാക്കിയിട്ടുണ്ട്?
ആ ഇപ്പൊ അങ്ങനെയായി, ഞാൻ തേപ്പുകാരിയായി, ഞാൻ ഇട്ടിട്ട് പോയവളായി, ഞാൻ ബെസ്റ്റ്
എടാ ബൂം ബോക്സ് ഉണ്ടോ ഇവിടെ?
ആ ആണ് ആണ് അല്ലേ അല്ലേ?
ഫ്രണ്ട് അല്ലാതായി. ആ ആ നീ പൊയ്ക്കോ, നീ നിനക്ക് വേണ്ട, പോ.
അപ്പൊ ഇത്ര നാളെ വേണമായിരുന്നോ?
ഇതെന്തുവാ പിന്നെ
ഏ എന്താണ്
അല്ല നിന്നെ എനിക്കിപ്പോ വേണ്ടാന്ന് പറഞ്ഞപ്പോ ഇത്ര നാളപ്പോ എന്നെ വേണമായിരുന്നോ? പിന്നെ എന്തിനാണിത് ഇങ്ങനെ ഇത് എന്നെ എന്നെ കണ്ടിട്ടെന്താ മിണ്ടാ? ഓക്കെ, നീ പറഞ്ഞല്ലോ നിനക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് ഇതൊക്കെ നീ നോക്കുന്ന ഒരാളാണെങ്കിൽ നീ എന്തായിരുന്നു എന്നെ കണ്ടപ്പോ മിണ്ടാ വരാഞ്ഞേ? നാരദൻ നിന്റെ ഫ്രണ്ടി വന്നല്ലേ എന്നെ കണ്ണാ കണ്ണാന്ന് വിളിച്ചേ.
നിനക്ക് എന്നോട് ദേഷ്യമാണ്? നീ എന്നെ മറന്ന് നീ എന്റെ നമ്പരൊക്കെ ഡിലീറ്റ് ചെയ്ത് എന്റെ വണ്ടി കത്തിച്ചെന്ന് പറഞ്ഞത് എല്ലാവരും എല്ലാവരും അറിഞ്ഞത്. എന്റെ വണ്ടി അല്ലേ നീ കത്തിച്ചെന്ന്.
നമ്പർ ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല, ഇപ്പോഴും നിന്റെ നമ്പർ ഉണ്ട്.
എന്നാ ഫോണിൽ കാണിച്ചേ, ഫോൺ ഡ്രോപ്പ് ചെയ്ത് നോക്കട്ടെ.
എന്റെ ഫോൺ കണ്ട സിസ്റ്റർമാർക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, ബെസ്റ്റ് ഫ്രണ്ട് വെറുതെ ആൾക്കാർക്ക് ഞാൻ കൊടുക്കത്തുള്ളൂ.
ആ കണ്ണാപ്പി, അപ്പൊ ശരി, ഓക്കെ. എന്നെ മറന്നോ?
അല്ല
മറന്നെന്നുള്ള സത്യമല്ലേ?
മറന്ന്
സത്യമാണോ?
അല്ല
എന്റെ വണ്ടി കത്തിച്ചെന്നുള്ള സത്യമാണോ?
വ- വണ്ടി വണ്ടിയൊക്കെ ആവുമ്പോ ചെറുതായിട്ട് തീയൊക്കെ പിടിക്കും.
ഏ, ആണാ?
കത്തിയല്ല, തീ പിടിച്ചാ
പെട്രോൾ തന്നെ വീഴു, വണ്ടിയുടെ വണ്ടിയല്ലേ?
തീ പിടിച്ചാ വണ്ടി എങ്ങനെ കത്തിക്കാനാ? തീ പിടിച്ചതാ വണ്ടി കയറി.
ആര് തീ എനിക്കിപ്പൊ അറിയണം. സത്യമായിട്ട് ഞാൻ കണ്ണാപ്പി പറയാ, നിനക്കായിട്ട് ഞാൻ അത്രയും ആശിച്ച് മേടിച്ച വണ്ടി അത്. പക്ഷെ നീ അത് വാങ്ങിയില്ല, നീ അത് കത്തിച്ചും കളഞ്ഞ്.
മന്ദാരം
ശരിക്കും വിഷമായി.
കാരണം അത് വളരെ മോശമായി പോയി. കാരണം
കുറച്ചും കൂടെ സൗണ്ട് കുറക്ക, കുറച്ചും കൂടെ സൗണ്ട് കുറക്ക.
നിനക്കറിയോ, ഞാന് ഞാൻ എന്റെ കയ്യില് പൈസ പത്ത് പൈസ പോലും ഇല്ലായിരുന്നു.
ഞാൻ പാട്ടൊന്നും ഇട്ടില്ല.
ഉള്ള പറ്റിയ വണ്ടി ഞാൻ നിനക്ക് വാങ്ങി തന്നെ.
അവനാണ് ഇട്ടെ. ആ തമ്മിൽ ഇച്ചിരി സൗണ്ട് കുറക്ക്, ഇച്ചിരി സൗണ്ട് കുറക്ക്.
അത് ഫ്രണ്ട്ഷിപ്പിന്റെ ഓർമ്മയ്ക്കായിട്ടെങ്കിലും നിനക്കത് വാങ്ങായിരുന്നു. പക്ഷെ നീ വാങ്ങിയില്ല. സത്യം എനിക്ക് വിഷമായി. ഉള്ളു തൊട്ട് ഞാൻ പറയാ, എനിക്ക് വിഷമായി. അത് നീ കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നിന്നോടുള്ള സ്നേഹവും ഇഷ്ടമെല്ലാം പോയി.
കൊലയാടി പോലെ പെണ്ണ് കരഞ്ഞ് അപരാധി.
ഷിജു ഇച്ചിരി ഇച്ചിരി സൗണ്ട് കുറച്ച് വെക്കോ ഷിജു. ഷിജു ഇച്ചിരി സൗണ്ട്
ഈ
ഇത് മോനെ
ഇച്ചിരി സൗണ്ട് ഇച്ചിരി സൗണ്ട് കുറച്ച് വെക്കോ ഷിബു. ആ,
സൗണ്ട് ഉടച്ച്.
കുറച്ച് കുറച്ച്
ആ, ലോറ ആ,
കണ്ണിന്ന് വെള്ളം വരുന്നുണ്ട്. നീ കാരണം നീ നീ എന്നെ കരയിച്ചേ.
ലോറ സോറി ലോറ സോറി. ഞാനത് സത്യം പറഞ്ഞു കഴിഞ്ഞാ വണ്ടി പെട്രോൾ പമ്പിൽ കയറി കത്തിപ്പോയതാണ്.
അപ്പൊ
ഇത് ലോറ ആരോ പറഞ്ഞ തെറ്റ്.
എന്റെ വണ്ടി വണ്ടിക്ക് ചാക്കൂറം കൊണ്ട് പെട്രോൾ പമ്പ് വെച്ചിട്ടുണ്ടോടാ പട്ടി?
തമ്മിൽ സൗണ്ട് കുറയ്ക്ക് തമ്മിട്.
ഇത് കുട്ടി സംഭവം എന്ന് വെച്ചാലേ നമ്മളെ ചന്ദ്രന്റെ പബ്ബില് ചെറിയൊരു ലീക്ക് ഉണ്ടായി.
സൗണ്ട് സൗണ്ട് ഡെയ്സി
ആ അപ്പൊ അങ്ങനെ പെട്രോൾ അടിച്ച് റോട്ടിൽ
ഡെയ്സി
ഇത് നടക്കുന്ന ചന്ദ്രന്റെ പമ്പിലോ തേങ്ങയിലോ ഒന്നും അല്ല.
കളഞ്ഞു.
കേക്കുന്നില്ല ഡെയ്സി.
ഇവൻ എപ്പോഴും കണ്ട പെണ്ണുങ്ങളെ കൊണ്ടുവന്ന മലയില്.
ആ ഇപ്പൊ കേക്കാം, ഇപ്പൊ കേക്കാം.
അതെന്നോട് ഷിബു പറഞ്ഞു.
നേരത്തെ ഒരുമാതിരി ഊങ്ങല് മാത്രമേ ഉള്ളൂ, അല്ലാതെ
അപ്പൊന്ന് വെച്ചാലേ അവിടെ ഒരു വെള്ളത്തിന്റെ ഉറവ ഉണ്ടായിരുന്നു, അതുവഴി പെട്രോൾ ഒഴുകിയ മലയിലെത്തി.
പാട്ട് ഡെയ്സി.
പക്ഷെ ലോറ നീ എന്റെ സാഹചര്യം കൂടെ മനസ്സിലാക്കണം.
വെള്ളത്തിന്റെ ഉറവിക്കൂടെ പെട്രോളാ?
സംഭവം പെട്രോൾ വണ്ടിയായിരുന്നു.
മോളുടെ പേരെന്താ?
പെട്ടെന്നൊരു സാഹചര്യത്തിൽ ബോബോയ്
അതിന്റെ ടാങ്കിന് ലീക്ക് ഉണ്ടായിരുന്നു.
ഞാൻ ഞാൻ മേടിച്ചത് പോർഷയാണ്.
ബോബോയ് ഡീസൽ അടിച്ചു.
ഞാൻ ഞാൻ മേടിച്ചത് കാറാണ്, അതെനിക്കറിയാം. എങ്ങനെ അതിനകത്ത് പെട്രോൾ?
ഓ പോർഷെ പനവേ.
യെസ് യെസ്, പതിനേഴ് കോടിയുടെ വണ്ടി ഇവൻ കത്തിച്ച് തല്ലിക്കൊല്ലട്ടെ ഇവനെ.
പക്ഷേ
അത് കത്തിച്ചല്ല, അത് നമ്മള് ഓഫ് റോഡ് പോയപ്പോഴത്തേക്ക് പൂവില് പുല്ലിന്ന് തീ കത്തിയിട്ട്
പതിനേഴ് കോടിയാ?
എന്താ ല- ല-
കയറിയതാ.
ആ അതിന്റെ ടാങ്കിന് ഹോൾ ഉണ്ടായിരുന്നു, അതിൽ വെച്ച് പെട്രോൾ ലീക്ക് ആവുമായിരുന്നു.
ഏ, എടാ എടാ ആ, അതിന് അത് അതിന് അത് ആ പക്ഷേ എന്തൊക്കെ പറഞ്ഞാലേ ലോറ,
ലോറ, നിനക്കൊരു കാര്യം അറിയാമോ?
പറയണ്ട,
ആ വണ്ടി കത്താതിരിക്കാൻ വേണ്ടി ആ കത്തുന്ന തീയിലേക്ക് എടുത്ത് ചാടി ഞങ്ങള് മൂന്നുപേരും, അറിയോ?
അല്ലേ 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 എന്തൊക്കെ പറഞ്ഞാലും ലോറ ഞാൻ ഒരു കാര്യം പറയാലോ.
വേണ്ട, പറയണ്ട, സീരിയസ്ലി വേണ്ട.
അല്ല ആ അ- അല്ല ആ വണ്ടി ആ വണ്ടിയുടെ കേസിന്റെ കാര്യമാ.
മായാവി മായാവി ഞാൻ
എന്നാ ആ വണ്ടി ഒന്ന് കാണിക്കാൻ പറ്റുമോ നിനക്ക്? അറിയാണ്ട് കത്തിയതാണെങ്കിൽ.
ആ കാണിക്കാൻ പറ്റും, കാണിക്കാൻ പറ്റും.
വണ്ടി ഒന്ന് കാണിക്കാൻ പറ്റുമോ? എന്നാ കാണിക്ക് കാണിക്ക്.
എന്റെ വണ്ടി കിട്ടിയിട്ടില്ലല്ലോ.
ഷിബു വണ്ടി എവിടെ?
ആ ഇതിപ്പം ഫ്രണ്ട്ഷിപ്പ് ഒന്നും മുമ്പോട്ട് പോകുന്നില്ല, പിന്നെ ഞാനെന്തിനാ വണ്ടി മേടിക്കണം?
എന്റെ ഒരു ഓർമ്മ. ആ, വേണ്ട, നീ വണ്ടി മേടിക്കണ്ട, കളഞ്ഞേരെ കത്തിച്ചേരെ.
ഓ നിന്റെ ഓർമ്മയ്ക്ക് എന്താ നിന്റെ നിന്റെ ഓർമ്മയ്ക്ക് ഞാനൊരു സ്കൂളൂടെ പണിയട്ടെ?
നിനക്കായി, ഓർമ്മക്കായി, കല്ലുമ്മക്കായി.
വേണ്ട.
ഏ ലോറ മെമ്മോറിയൽ സ്കൂൾ എന്ന് പറഞ്ഞേ.
നിന്റെ ഓർമ്മയ്ക്ക് ഞാനൊരു വാഴത്തോട്ടത്തിന് ഓർമ്മ കൊടുത്തിട്ടുണ്ട്, ജർമ്മൻ വാഴത്തോട്ടം.
ഇതെന്താ മരിച്ചുപോയോ നീ? അല്ല അല്ല നീ മരിച്ചുപോയോ? നിന്റെ ഓർമ്മയ്ക്ക് വെക്കാനായിട്ട് നിന്റെ ഓർമ്മയ്ക്കൊക്കെ നീ മരിച്ചുപോയോ?
ഏ
നീ ഓർമ്മയ്ക്കൊക്കെ നീ മരിച്ചുപോയോ?
എന്നെ മറന്ന ഒരാളെ എന്റെ ഓർമ്മയ്ക്കായിട്ട് വെച്ച എന്താ മരിച്ച മാത്രമേ വെക്കത്തുള്ളൂ. നീ നിന്റെ അച്ഛന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ, അത് മറ- മ- മരിച്ചുകൊണ്ട് മാത്രമാണോ? ഓർമ്മയ്ക്ക് വേണ്ടിയല്ലേ വെച്ചേക്കുന്നേ?
ഇവന് അച്ഛനില്ല.
എനിക്ക് അച്ഛനില്ലല്ലേ. അച്ഛന് ഫോട്ടോ എനിക്ക് പുള്ളി അറിഞ്ഞൂടല്ലോ ഫോട്ടോ ഒക്കെ.
അയ്യോ സോറി.
ഇവനെ കുട്ടി പുഴയിൽ ഒഴുകി വന്നപ്പോ നമുക്ക് കിട്ടിയതാ.
ആ അതല്ലേ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അച്ഛനില്ലാന്ന്.
ഡാ നിന്റെ നിന്റെ മറ്റേ
പോ-
ആ
അച്ഛൻ്റെ ഒരു കണാരന് ഉച്ചയതല്ലേ ഇപ്പോഴും പോലീസല്ലേ?
ആ, എനിക്ക് അച്ഛനുണ്ടോ, അച്ഛനുണ്ട്. നിന്നെ പോലെ പുഴയിൽ ഒഴുകി വന്നൊന്നല്ല എന്ത്.
എടാ എടാ കണ്ടല്ലോ കണ്ട.
കാരണം അപ്പൊ നമ്മൾ തമ്മിലൊരു അടി വേണോ?
വേണ്ട വേണ്ട,
ഇല്ലല്ല നമ്മളെ അടി വേണ്ട.
ആ.
പക്ഷെ ലോറ നീ നീ ഒറ്റ പറഞ്ഞാണ് ഈ
അത് പോടാ. ആ സഹിക്ക്.
ഇതാണ് വുമൺ വുമൺ
ആ.
ആ.
വുമൺ വുമൺ.
കഴിഞ്ഞ അട്രാസ കഴിഞ്ഞ നിന്റെ മാസ ഡയലോഗ് അടി ഒന്നും വേണ്ട. നീ എന്റെ വണ്ടി കത്തിച്ചോ ഇല്ലയോ? ലാസ്റ്റ് ആയിട്ട് ഞാൻ ചോദിക്കുക, എന്റെ വണ്ടി നീ കത്തിച്ചോ ഇല്ലയോ?
നീ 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 മാത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. എടാ നിങ്ങൾ ഞാൻ ഇപ്പൊ ലോറായിട്ട് സംസാരിച്ചിട്ട്.
ആ.
അത് ലോറ,
എന്തേ?
അത് പെട്രോളിന് ഒരു ഡീസ് ഡീസൽ അടിച്ചപ്പോഴേ അത് ടാങ്കിൽ നിന്ന് ലീക്ക് വന്നപ്പോ എസ് ആർ കെ അറിയാതെ വെടിവെച്ചതാ, അല്ല തങ്കൻ അറിയാതെ വെടിവെച്ചതാ.
എന്തിലോറ? ആ ആ
അപ്പൊ വണ്ടി കത്തിപ്പോയി.
ആണല്ലേ? എനിക്ക് വീഡിയോ കിട്ടി ഇവിടെ, വീഡിയോ. അപ്പോഴും
ആ ആ വീഡിയോ ഒന്ന് കാണിച്ചാ, വീഡിയോ ഒന്ന് കാണിച്ചാ, വീഡിയോ ഒന്ന് കാണിച്ചാ.
ഷിബുനെ വിളിക്കട്ടെ. ഷിബു എനിക്ക് ഫോട്ടോ, നീ കത്തിക്കുന്നതിന്റെ ഫോട്ടോയും വീഡിയോയും കാണിച്ചു തന്നു വീട്ടൊക്കെ.
ആ അളിയാ ഊമ്പി തന്നെയല്ലേ.
ആ ആ ഇനി ഞാൻ കോൾ എടുക്കുന്നില്ല, വെയിറ്റ് ആക്ക്, വരട്ടെ. ആ നീ പറ, ബാക്കി പറ. കള്ള ഇങ്ങനെ കേക്കണല്ലോ, എനിക്ക് കേക്കണല്ലോ.
ഓ
ഹലോ
നീ എന്നാലും എന്റെ വണ്ടി കത്തിച്ചല്ലോടാ നീ.
ഹലോ ഹലോ.
ഷിബു, ഞാൻ ഇവളുടെ വണ്ടി കത്തിച്ചാണോ അതോ പെട്രോൾ അല്ലാതെ ആ വണ്ടിയിൽ പെട്രോൾ വണ്ടിയായിട്ട് അത് ഈ ഡീസൽ മാറി അടിച്ചിട്ട് അതിൽ നിന്ന് ലീക്ക് വന്നിട്ട് എസ് ആർ കെ വെടിവെച്ച് പൊട്ടിയാണോ?
ആ
ഏതാണ് കറക്റ്റ്?
ആ അങ്ങനെ പൊട്ടിയ നമ്മള് ആ വണ്ടിയും കൊണ്ട് കണ്ണാപ്പിയാ നമുക്ക് ലോറേച്ചിയുടെ വണ്ടിയിൽ കറങ്ങാന്ന് പറഞ്ഞ്
പിന്നെ ഒരു മാസിന് ഞാൻ
മാസിന്
മാസിന് ഞാൻ ലോറ എടുത്ത് ലോറ എടുത്ത് ഷിബു കാണുമ്പോ അങ്ങനെയൊക്കെ പറയാൻ പറഞ്ഞു ഞാൻ, അത് സത്യമാണ്.
അത്ര ഉള്ള.
അല്ല, ഒരു കാര്യം ചോദിച്ചട്ടെ, കയ്യിൽ ഇന്നലെ ഒരു ഗണ്ണുണ്ടായിരുന്നല്ലോ. എന്നോട് ഇത് ഷിബു മാത്രല്ല പറഞ്ഞു, എന്നോട് ബോബോയും പറഞ്ഞു വൈകുന്നേരം കണ്ടപ്പോ. അവൻ കത്തിച്ച്.
ബോബോയ് നീ കണ്ടോടാ? അതിന് ബോബോയായിട്ട് നീ സംസാരിച്ചു ഇന്നതിന്?
ഞാൻ വൈകിട്ട് സംസാരിച്ചു, വൈകിട്ട് സംസാരിച്ചു, ഞാൻ വൈകിട്ട് ആ- ഉണ്ടായിരുന്നു. ആ ഇനി ഇനി അടുത്ത കള്ളൻ കള്ളൻ കണ്ടു കണ്ടു കണ്ടു.
കള്ളി കള്ളി ബോബോയ് നീ കണ്ടിട്ടില്ല, ബോബോയ് നീ കണ്ടിട്ടില്ല, നീ ബോബോയെ കണ്ടില്ല. ബോബോയ് ഇപ്പൊ വരും, ബോബോയ് ഇപ്പൊ വരും. വെയിറ്റ് വെയിറ്റ്, അവനെന്ന് വിളിക്കട്ടെ.
ആ വരട്ടെ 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 ഞാൻ നോക്കട്ടെ.
എടാ കള്ളക്കുണ്ണേ, സംസാരിച്ചില്ലേടാ അവളോടെ നീ മിണ്ടൂലെന്ന് പറഞ്ഞിട്ട്.
ആ
ആ വീഡിയോയിലെ നമ്പർ പ്ലേറ്റ് നീ ഒന്ന് കാണിച്ചു കൊടുക്കാം അവൾക്ക്. എന്നിട്ട് നിന്റെ വണ്ടി.
ഏ, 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 ഏ,
ഹലോ,
ഹലോ,
ആ ലോറ, ഞാൻ പറഞ്ഞ ബോബ ബോ അവള് നിർത്തി, അവള് വീട്ടിൽ ആ
എന്താണ് കണ്ണാപ്പി?
ആര് പിന്നെ എന്ത് പിന്നെ എന്റെ വണ്ടി കത്തിച്ചിട്ടില്ല പറഞ്ഞിട്ട്
അവളുടെ വണ്ടി എത്തിച്ചിട്ട് നഷ്ടപരിഹാരം ചോദിച്ചു, ഞാൻ കൊടുക്കാതൊക്കെ പറഞ്ഞിട്ട്.
എന്ത് നഷ്ടപരിഹാരം?
ആ അത് എന്താണ് ലോറ? ലോറയൊക്കെ പൊടിയും തട്ടി പോയാണല്ലോ. ഇപ്പൊ എന്തിനാ വന്ന? വീട്ടുകാര് പറഞ്ഞ ഇട്ടിട്ട് പോയിന്ന് പറഞ്ഞ്.
ബോബോയ് ബോബോയ് ബോബോയ്, നിക്ക് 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 നിക്ക്. ഇവനാ വന്ന് എന്നോട് മിണ്ടിയേ.
ആ
ഇവൻ പറഞ്ഞു എന്റെ വണ്ടി കത്തിച്ചില്ല, അത് ആക്സിഡന്റ് ആയി, അവന്റെ വണ്ടി ഉണ്ടെന്ന് വിചാരിച്ചു.
അയ്യോ അയ്യോ ആ
അയ്യോ എടാ, ആര് വണ്ടി കത്തിച്ചുള്ളത്?
അങ്ങനെ പറഞ്ഞില്ല പറഞ്ഞില്ല പറഞ്ഞില്ല.
അല്ലെ ഞാൻ വണ്ടി കത്തിച്ചത് മാസമായിട്ട് തന്നെ പറഞ്ഞേ.
അയ്യോ ഒന്ന് പറഞ്ഞേ, ഒന്ന് കേക്കട്ടെ, ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേടാ കണ്ണാപ്പി കേക്കട്ടെ.
അപ്പൊ എന്റെ വണ്ടി കത്തിച്ച്
അല്ല ലോറ, വണ്ടി കത്തിച്ചില്ല,
ഏ എന്ത്
അത് ലോറയുടെ വണ്ടിയല്ല കത്തിച്ചെന്ന്.
എനിക്ക് വേണ്ടി നീ അവിടെ വണ്ടി കത്തിച്ച് ലോറിയും കത്തിച്ചു എന്ന് ഇവരെല്ലാം പറഞ്ഞു. നീ അത് ചെയ്തോ ഇല്ലയോ?
അത്
ലോറ?
ലാസ്റ്റ് ആയിട്ടാ ചോദിക്കുന്ന.
ഒരു ലോറി കത്തിച്ചതിനിപ്പോ ലോറയ്ക്ക് എന്താ പ്രശ്നം?
ലോറ ഒരു കാര്യം പറയട്ടെ ലോറ.
ആ പറ ബോബോയ്.
ലോറ ലോറ ലോറയുടെ വീട്ടുകാർക്ക് പ്രശ്നമാന്ന് പറഞ്ഞ് കണ്ണാപ്പി പറഞ്ഞു ഈ ബന്ധം ഇനി മുന്നോട്ട് വേണ്ട, അതുകൊണ്ട് ലോറയുടെ അവസാന ഓർമ്മയെ പച്ച വണ്ടിയും ലോറയുടെ പേരുമായി ലോ ലോറി എന്ന് പറഞ്ഞൊരു വണ്ടിയും ഒരുമിച്ചിട്ട് കത്തിക്കുക. അങ്ങനെ നമ്മളെ രണ്ട് കത്തിച്ച് ആ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തതാണ്.
ക്ലോസ് ആക്കിയല്ലോ, ഉറപ്പല്ലേ?
ഓ സത്യസന്ധ.
ആ ക്ലോസ് ആക്കി. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രി നിന്റെ മാമനെ തല്ലാനും പോയി പലേറ്റയില്.
അല്ല
ആ തല്ലുകയും ചെയ്ത്.
അയ്യോ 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 അയ്യോ, അങ്ങനെ ഉണ്ടായിട്ടില്ല ലോറ, അങ്ങനെ ഉണ്ടായിട്ടില്ല.
അവന് രണ്ടെണ്ണ രണ്ടെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു.
ബോബോയ് വന്നിട്ടുണ്ടായിരുന്നു.
ചാപ്റ്റർ ക്ലോസ് ഒന്നും ആയില്ല ലോറ. എന്തിനു പറയുന്നത്? ഇത് സ്കൂളല്ല ചാപ്റ്റർ ക്ലോസ് ആവാൻ. ലോറ,
എന്റെ വണ്ടിയിലാണ് നീ.
ഞാൻ നിന്റെ വണ്ടിയായിട്ട് വരാം. നിന്റെ വണ്ടി കത്തിച്ചിട്ടില്ല, നീ വിശ്വസിക്കന്നെ ലോറ. നിന്റെ വണ്ടി കത്തിച്ചിട്ടില്ല, നീ വണ്ടി എടുത്ത് പോരുത്.
കൊടുക്കും എന്നെ കൊടുക്കും.
അവള് പോയി.
ഹലോ പത്മനാഭന്റെ
എടാ ഇവൻ എന്തോ പേര് പറയുന്നുണ്ടാ, പത്മനാഭൻ.
ഓ അവളങ്ങ് പോയാ എനിക്ക് രണ്ടിതാ
അതെ ആ കേറടാ ഊമ്പാ, സ്വന്തം സാമാനം ചൂപ്പടാ.
മന്ദാര അത്
അല്ലേ? ആ മന്ദാരം മന്ദാരം എടാ മന്ദാരം മന്ദാരം മുറി മന്ദാരത്തെ കയറ്റ്, മന്ദാരത്തെ കയറ്റ്.
മന്ദാര
ഇത് സ്ഥലം ഇല്ല ഇനി കേറ്റാൻ.
ഞാൻ എന്നെ കേറി പിടിച്ചോട്ടെ.
ഇല്ല, ഇത് അഞ്ചു പേർക്ക് കയറും.
ഇതില്ല, ഇത് ഫോർ സീറ്റർ ആണ്. മന്ദാ മന്ദാ
എന്തോ മന്ദാരം എന്തായിരുന്നു? മന്ദു
മന്ദാര മന്ദാരത്തിനെ കാണുന്നില്ല.
മന്ദാ മന്ദാരൊന്നുമില്ല.
എടാ, ചിലരൊക്കെ പറയുന്നത് സാരിവാല ടു പോയിന്റ് എന്തോ കേറിയെന്ന്.
എടാ അത് ഒരു പുതിയ വണ്ടി വന്നിട്ടുണ്ടടാ.
എടാ പിങ്ക് വണ്ടി ലോറ, പിങ്ക് വണ്ടി ലോറ, അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട്.
എന്ത് എങ്ങോട്ട് പോകുമ്പോ?
ഇത് എ സി ആണ്.
ഏ
ഇതാ
എന്താടാ
എന്റെ ഫോണാണോ?
ആ പറയ്.
കണ്ണാപ്പി, എന്താടാ നീ എല്ലാം പറഞ്ഞിരുന്നാ?
ഡെയ്സിനെ കണ്ടില്ല,
ഇല്ല, പിങ്ക് വണ്ടി ലോറ അങ്ങോട്ട് പോവല്ലേന്ന്.
ആ എടാ
അല്ല ഒറ്റ ഒറ്റ അതേ വരുന്നേ,
ഡെയ്സിനെ കണ്ടില്ല.
നാണം ഉണ്ടാടാ കണ്ണാപ്പിയെ.
ഒറ്റ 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 ഒറ്റ.
ഇപ്പൊ വരാവേ.
ആള് മെറ്റടിക്കാൻ പോയിട്ടോ ലോറയുടെ ഉള്ളത്.
ഇത് ലോറയല്ല, ലോറി.
അത് മന്ദാരത്തിന്റെ ഡെയ്സി.
ലോറ എവിടെയാ?
ചാത്തു.
ലോറ.
കർണൂടെ
ആ ഡെയ്സി, ആ ഡെയ്സി അല്ല, ആ ഡെയ്സിയാ, ഡെയ്സി, ഡെയ്സിയുടെ വണ്ടിയാ, ഡെയ്സിയുടെ വണ്ടി, ഡെയ്സിയുടെ വണ്ടിയാ.
ആ ഡെയ്സിയാണ്.
നേരത്തെ ഓർമ്മയില്ല വണ്ടി.
ഓർപ്പിക്കിപ്പിക്കല്ലേ.
ആ നോക്കാൻ പോയേട്ടാ, നോക്കാൻ പോയേട്ടാ, ലൊക്കേഷൻ നോക്കാൻ പോയേട്ടാ.
ഉം കുഞ്ഞിളമ്പാന്തേനെ. അല്ല, ഇവൻ നമ്മളോട് നിർത്തിന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാണ് ഇനിയിപ്പോ ഈ ലൈവ്? എടാ ഇവൻ നാണം ഉണ്ടാടാ. ഇവൻ തന്നെയല്ലേ അവ എന്തൊക്കെ വലിയ വലിയ കഥയൊക്കെ പറഞ്ഞ് ഇന്നലെ വന്ന് ഇവ
വന്ന് കേറിയപ്പാടില്ലേ മറ്റേ അറ്റൻഷൻ സീക്കറെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇതാക്കുക.
സത്യം. എന്ത്? ആ
ആ, ഈ ഇവൻ വന്ന് ഇന്നലെ പറഞ്ഞ കഥയൊക്കെ കേട്ടപ്പോ ഞാനോർത്ത് ഭയങ്കര സീരിയസ് ആണ്. അത് കഴിഞ്ഞ് ഇവിടെ
ചുമ്മാ.
എന്നിട്ട് എന്നിട്ട് പറഞ്ഞ വണ്ടിയൊന്നും ഞാൻ കത്തിച്ചില്ലെന്ന്.
പുറ പറഞ്ഞത് ഓക്കെ, വേറെ എന്തൊക്കെയോ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഞാൻ സീരിയസ് ആയിരിക്കും. അത് കഴിഞ്ഞ് ആർ പി കയറിയിട്ട് അതിലും വലിയ കോമാളിത്തരങ്ങളൊക്കെ കാണിച്ച്. അത് കഴി അതും പോട്ടെ, അത് കഴിഞ്ഞ് അവളുടെ മാമനെ തല്ലാൻ വേണ്ടി പലേറ്റോയില് പോയി അവ പുള്ളിയായിട്ട് വെറുതെ തെറിവിളിയായി. ഇതിന്റെയൊക്കെ എന്താ ആവശ്യമുണ്ട്? എന്നിട്ട് ഇപ്പൊ പെണ്ണാ പെണ്ണനെ പോലെ തിരിച്ചു പോയേക്കുന്നു.
ഏ,
ബിഗ് ബോസ്
അവനെ തല്ലാൻ പോയി.
ആ ഇന്നലെ രാത്രി
ആ കൊള്ളാം, ഇന്നലെ വൻ സീനായിരുന്നു. വാവനോട് നല്ല വാവനായിട്ട് വൻ സീൻ. മോളെ നാപ്പനെ നാപ്പത് കോടിക്ക് പണിയെടുക്കാൻ വിടുവാണ് നിങ്ങൾ എന്തിന്
അളിയ, വെയിറ്റ് വെയിറ്റ്.
ആ
മാമനാന്നൊക്കെ പറഞ്ഞു.
ഷിബു ഷിബു ഷിബുവിനെ ഒന്ന് വിളിക്കട്ടെ അളിയാ.
ഇപ്പൊ വണ്ടിയിലിരിക്കുന്നു.
ഞാനല്ല അളിയാ വണ്ടി ഇരിക്കുന്ന.
വണ്ടി ഇരിക്കുന്ന ശിവല്ലേ.
ആ ഷിബു ഉണ്ടോ അളിയാ?
ആ ഉണ്ട്.
ലോറ എവിടെ നിന്ന് വിളിച്ചിട്ട് ചോദിച്ചാലേ അവളുടെ വണ്ടിയുടെ കുറെ കണക്കം കേൾക്കുന്നത് എനിക്ക് പൊളിഞ്ഞു ചേർന്ന് പോകുമ്പോ ഇത് അവളുടെ അടുത്ത് പോയി സംസാരിക്കാനുണ്ട്.
ആ പ- ആ പതിനഞ്ച് കോടിയൊക്കെ എടുത്ത് കൊടുക്കണ വെറുതെ എന്തിനാ അവളുടെ.
അതെ പതിനഞ്ച് കോടി അവളുടെ മുഖത്ത് വലിച്ചെറിച്ചു കൊടുത്തിട്ടേ.
ആ ലൊക്കേഷൻ ലൊക്കേഷൻ ചോദിക്കടാ.
നീ ആ ലൊക്കേഷൻ ചോദിച്ചേ, ലൊക്കേഷൻ ചോദിച്ചേ, ലൊക്കേഷൻ ചോദിച്ചേ. അവളുടെ അവളുടെ പതിനഞ്ച് കോടി, അത് പതിനഞ്ച് കോടി ഉണ്ടല്ലേ ഞാനങ്ങ് ജീവിക്കുന്നേ.
പതിനഞ്ച് കാല് കണ്ണാപ്പി നാണം ഉണ്ടാടാ.
എവിടെ എവിടെ എവിടെ?
അല്ല, നീ ഇന്നലെ വന്ന് എന്തൊക്കെയാടാ പറഞ്ഞ, നിനക്ക് ഓർമ്മയുണ്ടോ കണ്ണാപ്പി?
ആ
നീ എന്ത് ഇന്നലെ ഫിറ്റ് ആയിരുന്നാ?
എന്താ
എവിടാ?
എനിക്ക് ഓർമ്മയില്ലാതെ.
T V dress shop. Okay,
അത് ഇന്ന് രണ്ട് പെഗ് കൊടുക്ക്.
നീ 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 എത്ര പേരെ കുറ്റം പറഞ്ഞ?
T V dress ഷോപ്പിലുണ്ടെന്ന്.
ആയിരം പേര് ഇന്നലെ നീ കുറ്റം പറഞ്ഞ്, എന്നിട്ട് ഇന്ന് വന്ന് തോന്നിവാസം പറയുന്നാടാ
എടാ തോന്നിയ ദിവസം അവള് വന്നിട്ട് വണ്ടി കത്തിച്ചോന്ന് ചോദിച്ചു എന്റെ അടുത്ത് കയറി.
ടി
അവള് ഇങ്ങോട്ട്.
എടാ അവള് എന്റെ അടുത്ത് കയറി മന്ദാരത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് കോർത്ത്.
നീ അപ്പൊ നീ അപ്പൊ നീ അപ്പൊ അറ്റൻഷൻ ആവാൻ നോക്കിയില്ല അവളായിട്ട്.
എടാ ഡ്രസ് ഷോപ്പിലുണ്ട്, ടി വി ഡ്രസ് ഷോപ്പ് അങ്ങോട്ട് പോന്ന്.
ഇല്ലില്ല ഞാൻ അറ്റൻഷൻ ആവാൻ നോക്കിയില്ല. പിന്നെ ടി വി ഡ്രസ് ഷോപ്പ് പോടാ, T V dress shop.
ഓ അതെ അതെ, സത്യം സത്യം സത്യം.
T V dress shop, T V dress shop. എനിക്ക് തോന്നുന്നു അത് കള്ളത്തരം പറഞ്ഞാന്ന് തോന്നുന്നു കേട്ടാ.
Guys നാല് ഗോളുണ്ട് അടി ഗൈസ്.
എന്നാ മുതുക്കിലും കൂടെ നോക്കിയിട്ട് പോവാം നമുക്ക്.
ടി വി ഡ്രസ് ഷോപ്പ് വിടറാ.
ടി വി ഡ്രസ്
കണ്ടിട്ട് ആ വണ്ടി കൊടുത്തു കഴിഞ്ഞാ പ്രശ്നം കഴിഞ്ഞില്ലേ?
ആ വണ്ടിയാ
അല്ല, ഇപ്പൊ വണ്ടി മേടിച്ചിട്ടില്ല, പൈസയും കൊടുക്ക്.
അല്ല വണ്ടി മേടിച്ചിട്ടുണ്ട്, ഷിബുവിന്റെ ഉണ്ടത്.
അത് എന്റെ കയ്യിലുണ്ട്.
ആണോ?
എടാ ഷിബു നീ വരട്ടെ, ആ വണ്ടിയായിട്ട് അവളുടെ ഫ്രണ്ടിൽ കൊണ്ടുകൊടുത്തിട്ട് ആ വണ്ടിയും കൊടുക്കാം, അവൾക്ക് ഒരു പതിനഞ്ച് കോടിയും കൊടുക്കാം.
ആ
നീ വന്നേ. ആ നേരെ ഗ്യാരേജിലോട്ട് കയറ്, നേരെ ഗ്യാരേജിലോട്ട് വെക്ക്.
വേണമെങ്കിൽ ഓളെ മുന്നിൽ നിന്ന് കത്തിക്കാട്ടെ വണ്ടി.
പക്ഷെ എന്റെ വണ്ടി പുറത്തെങ്ങാണ്ടാന്ന് നോക്കി.
ആ ഇവിടെ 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 കാണാം, ഇവിടെ കാണാം. ആ.